ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ നടക്കുന്നത് എം ഓർ എക് ടാസ്ക് ആണ്. പണിപ്പുരയിലേക്കുള്ള ആദ്യ ടാസ്കാണ് ലൈവിൽ ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ആദ്യം ഈ ഒരു ടാസ്ക് ചെയ്യാനായിട്ട് രണ്ട് ടീമുകളായിട്ട് തിരിയണം. അതിനുശേഷം ആക്ടിവിറ്റി റൂമിൽ 4 ആഹാര പദാർത്ഥങ്ങൾ വീതം നൽകുന്നതാണ്. ഒരേ ആഹാരം തന്നെ രണ്ടെണ്ണം വീതം ഉണ്ടാകും. അതിലൊന്ന് രുചിയുള്ളതും ഒന്ന് രുചിയില്ലാത്തതുമാകും. അങ്ങനെ എതിർ ടീം അവരുടെ മുഖം നോക്കിയിട്ട് അത് എം ആണോ എക്കാണോ എന്ന് അവരുടെ മുഖത്തുള്ള എക്സ്പ്രഷൻ വഴി കണ്ടുപിടിക്കണം. എന്നാൽ എതിർ ടീമിനെ കൊണ്ട് തെറ്റായിട്ടുള്ള ഉത്തരം പറയിപ്പിക്കുക എന്നതാണ് ഈ ഒരു ടാസ്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ അവർക്ക് രസമുണ്ടെങ്കിലും രസമില്ലാത്ത പോലെ അഭിനയിച്ച് അവരെ കൊണ്ട് തെറ്റുത്തരം പറയിപ്പിക്കാനാകും. അങ്ങനെ ഒരു ടാസ്കിനായിട്ട് ആദ്യം രണ്ട് ടീമായിട്ട് biggboss തന്നെ തിരിക്കുന്നുണ്ട്. ടീം എയിൽ വരുന്നത് ഷാനവാസ്, ശരത്, രേണു, നൂറ, ജിസേൽ, ബിന്നി, ശാരിക, ഒനിൽ, ശൈത്യ ഇവരൊക്കെയാണ് ടീം എയിൽ വരുന്നത്. ടീം ബിയിൽ വരുന്നത് അക്ബർ, anumol, അനീഷ്, റെന, അഭിലാഷ്, സരിക, നെവിൻ, ആദില, ആര്യൻ എന്നിങ്ങനെയാണ് ടീം ബി വരുന്നത്. അങ്ങനെ biggboss എല്ലാവരോടും ആക്ടിവിറ്റി റൂമിൽ വരാനായിട്ട് പറയുന്നു. അതിനുശേഷം രണ്ട് ടീമുകളായിട്ട് നിൽക്കാൻ പറയുന്നു. എന്നിട്ട് ഈ ഒരു ടാസ്ക് ചെയ്യാനായിട്ട് ആദ്യം പോകുന്നത് ടീം എ ആണ്. അങ്ങനെ ടീം എയിൽ നിന്ന് നൂറയാണ് ആദ്യം പോകുന്നത്. എന്നിട്ട് നൂറ അവിടെ നിന്നൊരു ഭക്ഷണം എടുത്ത് കഴിക്കുന്നു. മുഖത്തൊരു എക്സ്പ്രഷനും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ടീം എ പറയുന്നത് എക്കെന്നാണ്. എന്നാൽ ശരിയായിട്ടുള്ള ഉത്തരം എം ആണ്. അങ്ങനെ ആദ്യ റൗണ്ടിൽ ടീം എക്ക് ഒരു പോയിന്റ് എല്ലാം കിട്ടി. ഇനി രണ്ടാമത്തെ റൗണ്ടാണ്. ടീം എയിൽ നിന്നും പോകുന്നത് അപ്പാനിയാണ്. അപ്പാനി നല്ല ടേസ്റ്റ് ഉള്ള പോലെയുള്ള എക്സ്പ്രഷൻ എല്ലാം ഇടുന്നുണ്ട്. അങ്ങനെ ടീം ബി പറയുന്നത് എക്കെന്നാണ്. അതായത് വലിയ രസമില്ല എന്നൊരു ഓപ്ഷൻ ആയിട്ടുള്ള എക്കാണ് ടീം ബി പറയുന്നത്. എന്നാൽ അവർ പറഞ്ഞ ഉത്തരം ശരിയാണ്. അതുകൊണ്ട് തന്നെ ടീം ബിക്ക് ഒരു പോയിന്റ് കിട്ടി. അടുത്തതായിട്ട് പോകുന്നത് ടീം എയിൽ നിന്നും ജിസേലാണ്. ജിസേൽ അവിടെ വലിയ രസമില്ല എന്നുള്ള ഒരു എക്സ്പ്രഷനാണ് ഇടുന്നത്. അങ്ങനെ ടീം ബി പറയുന്നത് എക്കാണ്. എന്നാൽ ശരിയായിട്ടുള്ള ആൻസർ എം ആണ്. അങ്ങനെ ടീം എക്ക് 2 പോയിന്റ് കിട്ടി. അടുത്തതായിട്ട് പോകുന്നത് ഒനിയിലാണ്. ഒനിലിന്റെ ടീം ബി തെറ്റിച്ച് പറഞ്ഞത് കൊണ്ട് ടീം എക്ക് വീണ്ടും ഒരു പോയിന്റ് കിട്ടി. അങ്ങനെ ആദ്യത്തെ റൗണ്ട് അവസാനിക്കുമ്പോൾ ടീം എക്ക് 3 പോയിന്റും ടീം ബിക്ക് 1 പോയിന്റുമാണ് ലഭിച്ചത്. ഇനി ടീം ബിയുടെ അവസരമാണ്. ബി ടീമിൽ നിന്നും ആദ്യം പോകുന്നത് നെവിനാണ്. നെവിൻ കഴിക്കുന്ന സാധനം എം ആണ്. എന്നാൽ അവർ പറയുന്നത് എക്കാണ്. അങ്ങനെ തെറ്റുത്തരം പറഞ്ഞത് കൊണ്ട് ടീം ബിക്ക് ഒരു പോയിന്റ് ലഭിച്ചു. രണ്ടാമതായി പോകുന്നത് ടീം ബിയിൽ നിന്നും അനീഷാണ്. അനീഷ് കുടിക്കുന്നത് എക്കാണ്. അവർ പറയുന്നതും എക്കാണ്. അങ്ങനെ ടീം എക്ക് ഇതിലൊരു പോയിന്റ് ലഭിച്ചു. മൂന്നാമതായി പോകുന്നത് ടീം ബിയിൽ നിന്നും ആദിലയാണ്. ആദില എം ആണ് കുടിക്കുന്നത്. അവർ ഉത്തരം പറയുന്നതും എം ആണ്. അതുകൊണ്ട് തന്നെ ടീം എക്ക് 2 പോയിന്റ് കിട്ടി. അടുത്തതായിട്ട് ടീം ബിയിൽ നിന്നും പോകുന്നത് അനു ആണ്. അനു കഴിക്കുന്നത് എം ആണ്. അങ്ങനെ ടീം എ പറയുന്നതും എം ആണ്. ഇതോടും കൂടി ടീം എക്ക് 3 പോയിന്റാണ് ലഭിച്ചത്. ഇനി മൊത്തത്തിൽ നോക്കുമ്പോൾ ടീം എക്ക് ആദ്യ റൗണ്ടിൽ കിട്ടിയത് 3 പോയിന്റും രണ്ടാമത്തെ റൗണ്ടിൽ കിട്ടിയത് 3 പോയിന്റും. അങ്ങനെ ടോട്ടൽ 6 പോയിന്റ് ആണ് ടീം എക്ക് കിട്ടിയത്. ഇതോടും കൂടി ടീം എ ആണ് ഈ ഒരു ടാസ്കിൽ വിജയിച്ചത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ടീമിൽ നിന്നും ഒരാൾക്ക് ഡയറക്റ്റ് ആയിട്ട് പണിപ്പുരയിലേക്ക് പോകാവുന്നതാണ്. അങ്ങനെ ഒരു ടീമിൽ നിന്നും പണിപ്പുരയിലേക്ക് പോകുന്നത് ജിസേലാണ്. അപ്പോൾ കൂടുതൽ biggboss ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.